ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി പഴയകാല ഓർമ്മകളിലെ ഒരു പലഹാരമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇത് കഴിക്കുന്ന സമയത്ത് നമ്മുടെ പഴയ കാലമൊക്കെ നമുക്ക് ഓർമ്മ വരും. പണ്ടൊക്കെ നമ്മുടെ ഉമ്മമാരൊക്കെ ഉണ്ടാക്കി തന്നിരുന്നൊരു പലഹാരം തന്നെയാണ് കേട്ടോ ariunda. നമ്മുടെ വീട്ടിലുള്ള ചേരുവ വെച്ച് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരം തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് കപ്പ് നമ്മൾ ചോറ് വെക്കുന്ന അരിയില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഏത് അരി വേണമെങ്കിലും എടുക്കട്ടെ, മട്ടരി ഉണ്ടെങ്കിൽ അതാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയിട്ടൊന്ന് വാര വെക്കണം. ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് കഴുകിയെടുക്കട്ടെ. അപ്പോൾ ഇത് ഏത് അരിയായാലും കുഴപ്പമില്ല, നിങ്ങൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി വെച്ചിട്ടും നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ വെള്ളം ഒഴിച്ചിട്ട് കുതിർത്തി വെക്കൊന്നും ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ കഴുകിയെടുത്താൽ മതി. അപ്പോൾ അത് കഴുകിയതിന് ശേഷം ഞാൻ വാര വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒട്ടും വെള്ളമില്ലാതെ തന്നെ ഇതൊന്നും വെള്ളമൊക്കെ പോയിട്ട് നല്ല വാർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ സ്റ്റവൊക്കെ ഒന്ന് ഓണാക്കി എടുക്കട്ടെ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കാം. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ കൈ വിടാതെ തന്നെ ഇളക്കിയെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പെട്ടെന്ന് തന്നെ പിടിക്കുള്ളൂ. അപ്പോൾ അടിയിൽ ഭാഗത്ത് ആ ഒരു അരിയൊക്കെ നന്നായിട്ട് തന്നെ കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ അതാ ഞാനിവിടെ നന്നായിട്ട് തന്നെ ഈ ഒരു അരി വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് ഈ ബ്രൗൺ കളറാവുന്നത് വരെ നമ്മൾ വറുത്തെടുക്കേണ്ടത്. അപ്പോൾ വറുക്കൽ കഴിഞ്ഞത് അപ്പോൾ തന്നെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റേണ്ടതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇത് അടിഭാഗമൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞ് കിട്ടും. അപ്പോൾ ആ ഒരു ചട്ടിയുടെ ചൂട് തട്ടിയാൽ തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ വേറൊരു മറ്റൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയിടുക. ഇത് ഇനി ഇത് നന്നായിട്ട് തന്നെ തണുത്ത് വരട്ടെ. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സർ ജാറിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ആ ഒരു സെയിം പാനിൽ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പല രീതിയിലും ഉണ്ടാക്കും കേട്ടോ. പിന്നെ നമ്മൾ andiputtu ആയിട്ട് ഉണ്ടാക്കുമ്പോൾ അതിൽ അത്യാവശ്യം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അപ്പോഴാണ് നമ്മൾ andiputtu എന്ന് പറയുക. അപ്പോൾ ഇത് പല രീതിയിലും നമുക്കുണ്ടാവും. പിന്നെ നമ്മൾ നട്ട്സൊന്നും കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ ഇതിൽ കൂടെ തന്നെ നമുക്ക് ബദാമും പിന്നെ വാൾനട്ടൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് വറുത്തിട്ട് ഇതിൽ കൂടെ പൊടിച്ചെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഇതാ ഞാൻ കുറച്ച് കപ്പലണ്ടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിലക്കടല അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുന്നത്. ആദ്യം നിലക്കടല ആദ്യം വറുത്ത് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളർ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക അതിലൂടെ. അപ്പോൾ പുറത്ത് തന്നെ ഒരു മൂന്നാല് ദിവസം ഇത് കേടുകൂടാതെ തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ അങ്ങനെ വെക്കാം. കുട്ടികൾക്ക് ഓരോ ഓരോ ദിവസം ഓരോന്നൊക്കെ ആയിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നല്ല ഹെൽത്തിയാണ്. ഇനി നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ആ ഒരു അരിയൊക്കെ വറുത്ത് വെച്ച അരിയൊക്കെ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ഒരു ആ ഒരു മിക്സർ ജാറിലേക്ക് തന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു അണ്ടിപ്പരിപ്പും നിലക്കടലൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതും ഇതൊന്നും തരിയായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടില്ല, നൈസായിട്ടൊന്നും പൊടിച്ചെടുത്തിട്ടില്ല. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു കപ്പോളം തേങ്ങയും കൂടി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിൽ പൊടിച്ച ശർക്കര ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ഈ കല്ലൊന്നുള്ള പൊടിയൊന്നും ഇല്ലാത്ത നല്ല ശർക്കര ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അതിൽ കൂടെ പൊടി ഒന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ അത് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തിട്ടൊന്ന് അരിച്ചെടുക്കാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് എത്രയും മധുരം വേണ്ട അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ എന്താ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ ശർക്കര പാനിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നല്ല മണ്ണൊന്നും ഇല്ലാത്ത നല്ല ശർക്കരയാണെങ്കിൽ നിങ്ങൾക്ക് ആ മിക്സർ ജാറിട്ടൊന്നും പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ചില ശർക്കരയിലൊക്കെ അങ്ങനെ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലത്തെ അടിയിലൊക്കെ ചെറിയൊരു പൂയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി ഞാനൊന്ന് ആദ്യം ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് അരിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് എത്രയും മധുരം വേണ്ട അതിനനുസരിച്ചിട്ട് ഇതിലേക്ക് മധുരം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ കൈ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പലഹാരം തന്നെയാണ് കേട്ടോ. ഏത് കാലത്തിലും നമുക്ക് കഴിക്കാൻ പറ്റിയൊരു പലഹാരം തന്നെയാണ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഇപ്പോൾ കുട്ടികളൊക്കെ അത് നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ ഇങ്ങനെയുള്ള പലഹാരങ്ങളാണ് കൂടുതലായിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ ഇത് അപൂർവമാണ്. ഇപ്പോൾ പുതിയ പുതിയ പലഹാരങ്ങളുടെ പിന്നാലെ. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഇതുപോലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരങ്ങളും കൂടി നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവുന്ന റെസിപ്പി തന്നെയാണ്. ഇനി ഇതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് ഇതുപോലെ ബോൾ ഷേപ്പിൽ ഉരുട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം ഇവിടെ ഇതുപോലെ ഒന്ന് ബോൾ ഷേപ്പിൽ തന്നെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി നല്ലൊരു റെസിപ്പി വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ.